Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2024 ഓഗസ്റ്റ് 18, കൊല്ലവർഷം 1200 ചിങ്ങം 2 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നമ്മുടെ സ്വന്തം കലണ്ടറിന് 1200 തികയുന്നു. കാലഗണനയിൽ കൊല്ലത്തിന്റെ അടയാളം. ഭിന്നശേഷി ചികിത്സയിൽ അപൂർവ നേട്ടവുമായി കാരക്കോണം മെഡിക്കൽ കോളേജ്. ലോക അവയവദാന ദിനാചരണത്തിന്റെ ഭാഗമായി പൂവാർ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബോധവൽക്കരണ സെമിനാർ. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഹരിത വിദ്യാലയ പ്രഖ്യാപന ജാഥയ്ക്ക് തുടക്കമായി. കാരോട് പഞ്ചായത്തിലെ മികച്ച ക്ഷീരകർഷകയ്ക്കുള്ള അവാർഡ് സരസ്വതി ഗോശാലയ്ക്ക്. നാഷണൽ മാർഷൽ ആർട്സിൽ കേരളത്തിൽ നിന്ന് ദേശീയ തലത്തിലെത്തിയ ഒരേയൊരു മത്സരാർത്ഥി അശ്വദേവ്. വാർത്തകൾ വിശദമായി. നമ്മുടെ സ്വന്തം കലണ്ടറിന് 1200 തികയുന്നു. കാലഗണനയിൽ കൊല്ലത്തിന്റെ അടയാളം. ഇന്ന് കൊല്ലവർഷം 1200 ചിങ്ങം 2 ഐക്യരൂപമുള്ള ഒരു വർഷഗണനാ രീതി ലഭിച്ചിട്ട് 1200 വർഷം തികയുന്നു. സപ്തർഷി വർഷം, വിക്രമവർഷം, കാലചൂരി വർഷം, ഗുപ്തവർഷം തുടങ്ങി വിവിധ കാലഗണനാ രീതികൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഐക്യരൂപമുള്ള ഒരു വർഷഗണനാ പദ്ധതി ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. അത്തരമൊരു കലണ്ടറിന് രൂപം കൊടുത്ത ദേശം അഥവാ അതിന് നിമിത്തമായ ദേശമാണ് കൊല്ലം. ഇത് സംബന്ധിച്ച രേഖകൾ കൊല്ലം നഗരത്തിലെ രാമേശ്വരം ക്ഷേത്രത്തിൽ അതിന്റെ അടയാളവും കാണാം. കൊല്ലം തോന്റി എന്ന് രേഖപ്പെടുത്തിയ ശിലാഫലകമാണിത്. കൊല്ലം തോന്റി എന്നാൽ കൊല്ലം ഉണ്ടായി എന്നാണ് അർത്ഥം. എന്തായാലും നമ്മുടെ നാട്ടിൽ തന്നെ തുടങ്ങിയ കാലഗണനാ രീതി എന്ന നിലയിൽ ഇതിന് ഏറെ പ്രാധാന്യമുണ്ട്. അതിന്റെ ചരിത്ര ഭൂമിക എന്ന നിലയിൽ കൊല്ലത്തിനും. ഭിന്നശേഷി ചികിത്സയിൽ അപൂർവ നേട്ടവുമായി കാരക്കോണം മെഡിക്കൽ കോളേജ്. ഭിന്നശേഷി ചികിത്സയിൽ കാരക്കോണം ഡോക്ടർ സോമർവെൽ CSI medical കോളേജിന് അപൂർവ നേട്ടം. ആശുപത്രിയിൽ PMR വകുപ്പിന്റെ കീഴിൽ ഒക്യുപ്പേഷണൽ തെറാപ്പി, ശിശുരോഗ മനോരോഗ വകുപ്പുകളുടെ ചികിത്സയിലായിരുന്ന രണ്ട് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കാണ് മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ കലാം വേൾഡ് റെക്കോർഡ് ലഭിച്ചത്. ചായ്ക്കോട്ടുകോണം സ്വദേശി വിനു ആൻസി ദമ്പതികളുടെ മകൻ അലൻ 8 വയസ്സ്, നെയ്യാറ്റിൻകര സ്വദേശി മധു ബ്യൂല ദമ്പതികളുടെ മകൻ അനക്സ് എബ്രഹാം 15 വയസ്സ് എന്നിവർക്കാണ് അവാർഡ് ലഭിച്ചത്. ലോക അവയവദാന ദിനാചരണത്തിന്റെ ഭാഗമായി പൂവാർ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബോധവൽക്കരണ സെമിനാർ. സരസ്വതി ആശുപത്രിയും പാറശാല റോട്ടറി ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച സെമിനാറിന്റെ ഉദ്ഘാടനം റോട്ടറി ജില്ലാ 3211-ന്റെ assistant governor Rotarian doctor Raveendran നിർവഹിച്ചു. NSS coordinator Shrimati Sunila സ്വാഗതവും Parassala Rotary Club president Rotarian Nishanth Kumar ആശംസയും പറഞ്ഞു. അവയവദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ ശരിയായ അവബോധം സൃഷ്ടിക്കാൻ സെമിനാറിന് സാധിച്ചതായി സ്കൂൾ അധികൃതർ അറിയിച്ചു.
പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഹരിത വിദ്യാലയ പ്രഖ്യാപന ജാഥയ്ക്ക് തുടക്കമായി. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഹരിത കേരള മിഷന്റെ സഹകരണത്തോടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വിദ്യാലയങ്ങളെയും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കും. ഇതിനു മുന്നോടിയായുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഹരിത വിദ്യാലയ പ്രഖ്യാപന കലാജാഥയായ പുലരിക്ക് തുടക്കമായി. പാറശാല GVHSS സ്കൂളിൽ നിന്ന് ആരംഭിച്ച കലാജാഥ block panchayat president SK Bendarwin flag off ചെയ്തു. പാറശാല പഞ്ചായത്തിലെ വിവിധ ഭരണസമിതി അംഗങ്ങളും മെമ്പർമാരും സ്കൂൾ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. 3 ദിവസമായി നടക്കുന്ന കലാജാഥയുടെ സമാപന സമ്മേളനം വിരാലി സ്കൂളിൽ MLA Shri Ansalan ഉദ്ഘാടനം ചെയ്യും. കാരോട് പഞ്ചായത്തിലെ മികച്ച ക്ഷീരകർഷകയ്ക്കുള്ള അവാർഡ് സരസ്വതി ഗോശാലയ്ക്ക്. ഡോക്ടർ ബിന്ദു അജയകുമാർ അജയകുമാർ ദമ്പതികൾ നടത്തുന്ന സരസ്വതി ഗോശാലയ്ക്കുള്ള അവാർഡ് കൃഷി officer Shrimati Arya, panchayat president Shri CA Jose, മറ്റ് മെമ്പർമാർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ വെച്ച് ഡോക്ടർ SK Ajayakumar award ഏറ്റുവാങ്ങി. കൗതുക വാർത്തകൾ. പബ്ലിക് ലൈബ്രറി മുറ്റത്തെ കടമ്പിന് ആയുർവേദ ചികിത്സ. പുസ്തകങ്ങളുടെ പുഴയായ പബ്ലിക് ലൈബ്രറിയുടെ മുറ്റത്തൊരു കടമ്പ് മരമുണ്ട്. കാലം പോകെ ക്ഷീണിച്ചു തുടങ്ങിയ കടമ്പിനെ ഉണർത്താൻ ചികിത്സ തുടങ്ങുകയാണ് ട്രീവാക്ക് കൂട്ടായ്മയിലെ പ്രകൃതി സ്നേഹികളും ലൈബ്രറി അധികൃതരും. വൃക്ഷായുർവേദ ചികിത്സയിലൂടെ മരങ്ങളെ സംരക്ഷിക്കുന്ന K ബിനുവാണ് കടമ്പിനെ ചികിത്സിക്കാൻ എത്തുന്നത്. ഈ നഗരത്തിൽ പാളയത്തെ മരമുല്ലയും മ്യൂസിയത്തിന് സമീപത്തെ പാലമരത്തെയും ബിനു ചികിത്സിച്ചിരുന്നു. കായികം. നാഷണൽ മാർഷൽ ആർട്സിൽ കേരളത്തിൽ നിന്ന് ദേശീയ തലത്തിലെത്തിയ ഒരേയൊരു മത്സരാർത്ഥി അശ്വദേവ്. ഫൈറ്റിംഗ്, കത്ത, തൈക്വാൻഡോ, പുംസെ, ചിലമ്പം എന്നീ ഇനങ്ങളിൽ സ്വർണ്ണ മെഡലും ഫ്രീ ഹാൻഡ് ഫൈറ്റിംഗിൽ വെള്ളി മെഡലും കരസ്ഥമാക്കിയ അന്താരാഷ്ട്രതല മത്സരത്തിൽ പങ്കെടുക്കാൻ അർഹനായ അശ്വദേവ് പാറശാല ഭാരതീയ വിദ്യാനികേതനിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയും കുടയാൽ കരിക്കാമാങ്കോട് സ്വദേശി അശ്വിനികുമാർ ശരണ്യ ദമ്പതികളുടെ മകനുമാണ്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മഞ്ഞപ്പിത്തം അഥവാ മഞ്ഞ നോവിനെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വസ്തുതകളെക്കുറിച്ചാണ്. രക്തത്തിലെ ബിലിറൂബിൻ്റെ അളവ് കൂടിയിട്ട് കണ്ണിൻ്റെ കൃഷ്ണമണിക്കടുത്തും തൊലിയിലും മഞ്ഞ നിറം വരുന്നു. മൂത്രത്തിൽ മഞ്ഞ നിറത്തിൽ നിറവ്യത്യാസമുണ്ടാകുന്നു. ഇതാണ് സാധാരണ മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ. വളരെ അധികം സാധാരണമായി കാണുന്ന മഞ്ഞപ്പിത്തമാണ് ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന ഹെപ്പറ്റൈറ്റിസ് എ എന്ന വൈറൽ ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന മഞ്ഞനോവ്. അത് പലപ്പോഴും അപകടകാരിയല്ല. ഒട്ടുമിക്കപ്പോഴും അത് തനിയെ അപ്രത്യക്ഷമാകുന്ന മഞ്ഞനോവാണ്. അതുപോലെ വളരെ മെഡിക്കൽ കണ്ടീഷൻസ് മഞ്ഞനോവുണ്ടാക്കാം.
അതിൽ അപകടകാരി എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി തുടങ്ങിയ ഇൻഫെക്ഷൻസാണ്. ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത് സർജിക്കൽ ജോണ്ടിസ് അഥവാ ശസ്ത്രക്രിയ വേണ്ടിവരുന്ന കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ജോണ്ടിസ്, അല്ലെങ്കിൽ വളരെ ഗൗരവമായ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന അസുഖങ്ങളുടെ ലക്ഷണമായിട്ട് മഞ്ഞനോവ് വരുന്നതിനെക്കുറിച്ചാണ്. അതിലേറ്റവും പ്രധാനം നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ തലഭാഗത്ത് ഉണ്ടാകുന്ന ക്യാൻസറാണ്. പാൻക്രിയാസ് ഗ്രന്ഥിയുടെ തുടക്കത്തിൽ ആ ഡിയോഡിനം എന്ന ചെറുകുടലിൻ്റെ ആദ്യ ഭാഗത്തിനടുത്തായിട്ട് ഒരു മുഴ വളരുമ്പോൾ പിത്തസഞ്ചിയിൽ നിന്നും വരുന്ന ട്യൂബ് അതിലൂടെയാണ് കടന്നു പോകുന്നത്. ആ മുഴ ആ ട്യൂബിൽ തടസ്സമുണ്ടാക്കുകയും പിത്തരസം കുടലിൽ പോകാതെ രക്തത്തിലേക്ക് കയറി മഞ്ഞപ്പിത്തം ഉണ്ടാക്കുകയും ചെയ്യും. ഇതിനെ ഒബ്സ്ട്രക്റ്റീവ് ജോണ്ടിസ് എന്ന് പറയും. അപ്പം മഞ്ഞനോവിനോടൊപ്പം ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാകുക, ഈ മഞ്ഞപ്പിത്തം ഒരിക്കലും കുറയാതെ ക്രമാതീതമായി കൂടിക്കൊണ്ടേയിരിക്കുക, അതിനോടനുബന്ധിച്ച് മലം ഒട്ടും മഞ്ഞ നിറമില്ലാതെ വെളുത്ത് കളിമണ്ണിൻ്റെ രൂപത്തിൽ പോവുക, വിശപ്പില്ലായ്മ, ആളിൻ്റെ ഭാരം കുറയുക തുടങ്ങിയവയാണ് ഈ മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ പലപ്പോഴും പറ്റുന്ന അബദ്ധം മഞ്ഞപ്പിത്തം എന്ന് തെറ്റിദ്ധരിച്ച് നാടൻ ചികിത്സയും മറ്റ് മരുന്നുകളുമൊക്കെ ചെയ്ത് നീട്ടിക്കൊണ്ടുപോവുകയും ഈ അസുഖം ഉള്ളിൽ അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയും കുറച്ച് കഴിഞ്ഞാൽ അത് ഓപ്പറേഷൻ ചെയ്തോ മറ്റു മാർഗങ്ങളിലൂടെയോ മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലെത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ചുരുക്കം ചില കണ്ടീഷൻസിൽ മാത്രമേ ഒരു രോഗമായി വരുന്നുള്ളൂ. മിക്കപ്പോഴും അത് ഉള്ളിലുള്ള ഗൗരവമായ രോഗത്തിൻ്റെ ലക്ഷണം ആണ്. അപ്പോൾ ആ രോഗം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട അവസ്ഥ. താമസിക്കുമ്പോൾ അത് വർദ്ധിക്കുകയും ആ മൂലകാരണത്തെ ചികിത്സിച്ച് മാറ്റാൻ കഴിയാതെ വരികയും ചെയ്യും. അപ്പോൾ മഞ്ഞപ്പിത്തം നൂറായിരം കാരണങ്ങൾ കൊണ്ടുവരാം. വളരെ നിസ്സാരമായ കാരണങ്ങൾ കൊണ്ടുവരാം, ഗൗരവമായ കാരണങ്ങൾ കൊണ്ടുവരാം. പക്ഷേ അത് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണിച്ച് പരിശോധന നടത്തി വേണ്ട ടെസ്റ്റുകൾ ചെയ്ത്, ഉദാഹരണത്തിന് അൾട്രാസൗണ്ട് സ്കാൻ അബ്ഡമൻ, ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് എന്തുകൊണ്ട് മഞ്ഞനോവ് ഉണ്ടായി എന്നത് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ ഒരു തെറ്റായ സുരക്ഷിതത്വത്തിലൂടെ നാടൻ ചികിത്സയോ മറ്റ് ചികിത്സകളോ ചെയ്ത് മുന്നോട്ട് പോയാൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക, മഞ്ഞനോവ് ചില അസുഖങ്ങളുടെ, ഗൗരവമായ അസുഖങ്ങളുടെ ലക്ഷണവുമാകാം. അതിനെ അവഗണിക്കരുത്. അടുത്ത ഒരു വിഷയമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 1 വരെ. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ 10 മുതൽ 1 വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് 6:30 മുതൽ 7:30 വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ചയ്ക്ക് 2:30 മുതൽ 3:30 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് വൈകിട്ട് 3 മുതൽ 4:30 വരെ. ഫിസിക്കൽ മെഡിസിൻ വൈകിട്ട് 5 മുതൽ 6:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598, 9495472598 or 0471 2201898, 0471 2201898. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
ഭാരതത്തിൽ ഇംഗ്ലീഷ് വൈദ്യശാസ്ത്രം അഥവാ അന്ന് അലോപ്പതി എന്ന് വിളിച്ചിരുന്ന, ഇന്ന് മോഡേൺ മെഡിസിൻ എന്നറിയപ്പെടുന്ന ശാസ്ത്രശാഖ 1800-കളിൽ വന്നു തുടങ്ങി. എന്നാൽ ചോദ്യം, തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ ഇടയിൽ ഇംഗ്ലീഷ് വൈദ്യത്തിന് പ്രാധാന്യം കൊടുത്ത ആദ്യമായി ഒരു അലോപ്പതിക് ഡിസ്പെൻസറി അല്ലെങ്കിൽ ചികിത്സാ സമ്പ്രദായം രാജകൊട്ടാരത്തിലൂടെ തുടങ്ങിയ രാജാവിൻ്റെ പേര്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുത്തൻ വിശേഷങ്ങളുമായും വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.